ഈ റബീഉൽ അവ്വലിനെ നമുക്ക് അങ്ങനെ ഒന്ന് വിചാരപ്പെട്ടാലോ? മൗലിദൊക്കെ ചൊല്ലണം, അതോടൊപ്പം നമ്മളൊന്ന് പഠിക്കണം. റസൂലുള്ളാഹിനെ കുറിച്ച് സ്വല്പം പഠിച്ചാൽ ഇസ്ലാമിനോട് എന്തൊരു ഇഷ്ടമായിരിക്കും എന്നറിയോ ഒരാൾക്ക്? യതീമായ ഒരു കുട്ടിയുടെ മുന്നിൽ നിന്ന് നിന്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുത്ത് നിന്റെ കുട്ടിയെ താലോലിച്ച് ആ യതീം കുട്ടിനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞ ഒരു പ്രത്യാശാസ്ത്രം ഇസ്ലാമല്ലാതെ വേറെ ആരുണ്ട്? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റഹ്മത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്, വലിയ സൂറത്തുകൾ ഓതണം എന്ന് വിചാരിച്ച് ഞാൻ നിസ്കാരത്തിന് കൈകെട്ടിയാൽ ഈ മഅ്മൂമിങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും കുഞ്ഞുമക്കൾ പള്ളിയിലോ പരിസരത്തോ ഉണ്ടായി ആ ഉപ്പയെ കാണാത്തതിന്റെ പേരിൽ കരയുന്നുണ്ടെങ്കിൽ വളരെ ഷോർട്ടാക്കി എന്റെ നിസ്കാരം ഞാൻ സ്റ്റോപ്പ് ചെയ്യും. എന്തിന്? ആ കുട്ടിയുടെ കരച്ചിലടങ്ങാൻ. കണ്ടോ, ഈ നബിയെയാണ് നമ്മൾ വായിക്കേണ്ടത്.